ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? അപ്പം ഇന്നൊരു യാത്രക്കുള്ള ഒരുക്കാണ് കേട്ടോ. അപ്പോൾ എന്താണ് തിന്നണത് എന്ന് ആരും ചോദിക്കരുത്. നെല്ലിക്കയാണത് കേട്ടോ, വേറൊന്നുമില്ല. ഉപ്പിലിട്ട നല്ല സുറുക്കിയിലിട്ട നെല്ലിക്കയാണ്. അതിങ്ങനെ ചമച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പം ഇങ്ങനെ പോവാണ്. അപ്പം അവിടെ ചെന്നിട്ട് കാണാം കേട്ടോ എവിടേക്കാണ് നമ്മൾ പോണതെന്ന്. അങ്ങനെ ഞാൻ വണ്ടിയിൽ നിന്ന് എടുത്ത കുറച്ച് വീഡിയോസുകളാണ് കേട്ടത്. അപ്പോൾ മോളിങ്ങനെ നോക്കണുണ്ട്, എന്താണ് ഉമ്മ ഈ കാട്ടണത്. അങ്ങനെ അവിടെ എത്തിട്ടോ മക്കളെ. വേറെ എവിടേക്കും അല്ല കേട്ടോ, വീട്ടിലിങ്ങനെ ചടച്ചിരുന്നപ്പോൾ നമുക്ക് എവിടേക്കെങ്കിലൊക്കെ പുറത്തേക്ക് പോവാന്ന് പറഞ്ഞപ്പോൾ എന്നാൽ കയറി പോവാ പറഞ്ഞിട്ട് കൊണ്ടുവന്ന സ്ഥലമാണ് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ തന്നെ ഇതിൻ്റെ മുന്നേ പറഞ്ഞിനി നമുക്ക് വെള്ളമൊക്കെ ഒന്ന് കാണാൻ പോവാ, വെള്ളം കയറിയിരിക്കണ് പുഴയിൽ എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ വെള്ളമൊക്കെ താന്നിട്ടാട്ടോ ഇവിടെ എത്തിയത്. നമ്മൾ ചായോട് പാലത്തിൻ്റെ അടുത്താണ്, പാലത്തിൻ്റെ അടുത്തല്ല പാലാണ്. അപ്പോൾ തൊട്ടിപ്പുറത്ത് തന്നെ പണ്ടത്തെ ഓർമ്മകളാട്ടോ ഈ കാണുന്ന ഗ്രൗണ്ട് അല്ലേ. പണ്ടത്തെ ആ ഫുട്ബോൾ ഗ്രൗണ്ടൊക്കെ ഇങ്ങനെ ഓർമ്മ വരട്ടെ ഇതിങ്ങനെ കാണുമ്പോൾ. അതിൻ്റെ ഉൾഭാഗത്തു നിന്ന് എടുത്താണ് കേട്ടോ വണ്ടീൻ്റെ. അതാണ് ഇങ്ങനെ മഴത്തുള്ളികൾ ഇങ്ങനെ മഴ വീണുണ്ട് കേട്ടോ സമയത്ത്. ഞാൻ അവിടുന്ന് ലൈവ് ഇട്ടീനി, കണ്ടോൽക്കറിയാം. അപ്പോൾ മഴ ഇങ്ങനെ ചെറുങ്ങനെ ഇങ്ങനെ ചാറിക്കൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. നല്ലൊരു വൈബ് കേട്ടോ. നമ്മളീ പുറത്തിങ്ങനെ പോകുമ്പോഴൊക്കെ നമുക്ക് മനസ്സിനൊരു സുഖമാണ് അല്ലേ. ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷമാണ്. പുറത്ത് ഈ അകത്ത് ഇങ്ങനെ കുറേ ചടച്ചിരിക്കുമ്പോൾ എപ്പോഴെങ്കിലൊക്കെ ഒന്ന് പുറത്തിറങ്ങണം മക്കളെ. നമ്മുടെ മനസ്സിനൊക്കെ ഒരു മനസ്സൊക്കെ ഒന്ന് ശാന്താവുള്ളൂ. അങ്ങനെ ഇതിൻ്റെ അടുത്തൊക്കെ ഒന്ന് പോയി ഇരിക്കുമ്പോൾ ഈ പുഴ ചുറ്റിന് ഇങ്ങനെ മരങ്ങൾ, നല്ല വൈബ്. ഇങ്ങനെ കുറച്ച് നേരം ആ പുഴയ്ക്കൊക്കെ ഒന്ന് നോക്കിയിരിക്കാൻ നല്ല രസേനി കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലെത്തി. പിന്നെ ഇനി ഇന്നത്തെ രാത്രിക്കത്തെ ഫുഡ് പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കാമെന്ന് മക്കൾ പറഞ്ഞപ്പം ഞാനൊരു ഐഡിയ എടുത്തതാണ്. ബീഫ് വീട്ടിലുണ്ടായിനി, അപ്പോൾ നമുക്ക് ഷവർമ്മ ഉണ്ടാക്കാമെന്നും പറഞ്ഞിട്ട് തുടങ്ങുകയാണ് കേട്ടോ പരിപാടി. അപ്പോൾ അവിടെ ഹസ്ബൻഡ് വെജിറ്റബിളൊക്കെ കട്ട് ചെയ്ത് കൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ക്യാരറ്റ്, ക്യാബേജ് ഇതൊക്കെ എല്ലാവർക്കും അറിയണതാണ്, കക്കരിക്ക. അങ്ങനെ ബീഫ് ഞാൻ പൊരിച്ചെടുത്തതിന് ശേഷം ഒന്നിങ്ങോട്ട് കറക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ മിക്സിയിൽ. ഇത് ഞാൻ നമ്മളെ കിഴങ്ങ് വെച്ചുണ്ടാക്കിയതാണ് കേട്ടോ ഞാൻ ഈ മയോണൈസ്. കിഴങ്ങ് പാലെല്ലാവർക്കും അറിയായിരിക്കും, ഇല്ലെങ്കിൽ ഞാൻ വിടുന്നുണ്ട് കേട്ടോ. വേറെ വേറൊരു വീഡിയോ ആക്കിയിട്ട് ഞാനത് വിടാം കേട്ടോ, ഷോർട്ടാക്കിയിട്ട്. അപ്പം അതൊക്കെ കഴിഞ്ഞു, വെജിറ്റബിളൊക്കെ കട്ട് ചെയ്ത് അതുപോലെ ബീഫ് നമ്മൾ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ അതിക്കുള്ളതൊക്കെ ഫില്ല് ചെയ്യാൻ കേട്ടോ. ഇതൊക്കെ എല്ലാവർക്കും അറിയണതാണ്.
അപ്പം ഇന്നത്തെ രാത്രിക്കത്തെ ഫുഡ് ഇതേനി കേട്ടോ. നല്ല ടേസ്റ്റി ഉണ്ട്. നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ കഴിക്കണ അതേ ടേസ്റ്റ് തന്നെ കിട്ടിയിരിക്കണം കേട്ടോ. അപ്പോൾ മക്കളെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സ്കിപ്പ് ചെയ്യാതെ തന്നെ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സപ്പോർട്ടിന് എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ എല്ലാവരും പ്ലേറ്റൊക്കെ വെച്ച് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതേ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇത്രയൊക്കെയുള്ള വീഡിയോ. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.